മനുഷ്യജീവന്റെ സമഗ്ര സംരക്ഷണ ശുശ്രൂഷകളിൽ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് ആഹ്വാനം നൽകി KCBC pro life സമിതിയുടെയും ഫാമിലി കമ്മീഷന്റെയും ചെയർമാൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി. പാലാരിവട്ടം POCയിൽ സംഘടിപ്പിച്ച ജീവാഭിഷേകം പ്രോലൈഫ് ട്രെയിനിംഗ് റിട്രീറ്റ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കേരളത്തിലെ വിവിധ രൂപതകളിൽ നിന്നും നിരവധി പ്രതിനിധികൾ പങ്കെടുത്തു. മനുഷ്യജീവന്റെ സമഗ്ര സംരക്ഷണ ശുശ്രൂഷകളിൽ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് KCBC pro life സമിതിയുടെയും ഫാമിലി കമ്മീഷന്റെയും ചെയർമാൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി ആഹ്വാനം ചെയ്തു. ജീവനെതിരെയുള്ള മനോഭാവവും മനുഷ്യജീവിതത്തെ അനാദരിക്കുകയും അമ്മയുടെ ഉദരത്തിൽ വെച്ച് പോലും നിസ്സഹായരും നിശബ്ദരുമായ മനുഷ്യജീവനെ നശിപ്പിക്കുകയും ചെയ്യുമ്പോൾ യഥാർത്ഥ ദൈവവിശ്വാസികൾ അതിനെതിരെ പ്രതികരിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. പാലാരിവട്ടം POCയിൽ സംഘടിപ്പിച്ച ജീവാഭിഷേകം പ്രോലൈഫ് ട്രെയിനിംഗ് റിട്രീറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. KCBC pro life സംസ്ഥാന സമിതിയുടെ റിട്രീറ്റ് ടീമിന്റെ നേതൃത്വത്തിൽ ഈ കാലഘട്ടം വിവേകമതികളെ തേടുന്നുവെന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വാക്കുകൾ ഉൾക്കൊണ്ട് ജീവനു വേണ്ടി നിലകൊള്ളുന്ന നിരവധി മുഴുവൻ സമയ പ്രവർത്തകരെ വാർത്തെടുക്കുകയാണ് പരിശീലന പദ്ധതിയുടെ ലക്ഷ്യം. KCBC Deputy Secretary Reverend Father Thomas തറയിൽ, പ്രോലൈഫ് സമിതി ഡയറക്ടർ ഫാദർ ക്ലീറ്റസ് കതിർപ്പറമ്പിൽ, പ്രസിഡന്റ് ജോൺസൺ ചൂരേപ്പറമ്പിൽ, ജനറൽ സെക്രട്ടറി ജെയിംസ് ആഴ്ചങ്ങാടൻ, പ്രഥമ ഡയറക്ടർ ഫാദർ ജോസ് കോട്ടയിൽ, ആനിമേറ്റർ സാബു ജോസ് എന്നിവർ പ്രസംഗിച്ചു. റിട്രീറ്റ് കോർഡിനേറ്റർ യുഗേഷ് പുളിക്കൻ, sister Mary George, George F Xavier, doctor Francis J Aradan, doctor Felix James തുടങ്ങിയവർ നേതൃത്വം നൽകി. കേരളത്തിലെ വിവിധ രൂപതകളിൽ നിന്നും നിരവധി പ്രതിനിധികൾ പങ്കെടുത്തു. Shekinah news, Kochi.